Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തിരുവോണ ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നമ്മൾ പൂക്കളം ഇടും രാവിലെ, അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോവും, പിന്നെ സദ്യ കഴിക്കും, പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പൂക്കളം ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നാല് മണിയോടടുപ്പിച്ച് നമ്മൾ പൂക്കളം ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെട്ടത്തിൻ്റെ കുറച്ച് ഇഷ്യൂസ് കാരണം നമ്മൾ അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വന്നതിന് ശേഷം കുറച്ച് വെളിച്ചമൊക്കെ ആയതിനു ശേഷമാണ് നമ്മൾ വീഡിയോസ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എങ്കിലും പറ്റുന്നത് പോലെയുള്ള ക്ലിപ്പിങ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷമായിരുന്നു നമ്മൾ പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം രാവിലെ ആയിരുന്നു, കുറച്ച് നേരം പുലർന്നിട്ടായിരുന്നു നമ്മൾ പടുക്ക ഇട്ട് കൊടുത്തിരുന്നത്, ഗണപതി പടുക്ക. പിന്നെ തിരുവോണ ദിവസം നമ്മൾ തൃക്കാക്കരയപ്പന് എന്തെങ്കിലും ഒന്ന് നേദിക്കണം. ചിലർ പഴം നേദിക്കും, അട നേദിക്കും, പാല് നേദിക്കും. അപ്പോൾ നമ്മൾ പഴമായിരുന്നു കേട്ടോ നേദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഗണപതി പടുക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് പഴമാണ് കേട്ടോ ഞാൻ ഗണപതി പടുക്കയ്ക്ക് വെച്ച് കൊടുത്തത്. അതിനുശേഷം പടുക്ക വയ്ക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും എൻ്റെ വ്ളോഗിൽ എനിക്ക് പറയണമെന്ന് തോന്നി ഞാൻ പറയുന്നതാണേ. അപ്പോൾ പൂക്കളിടുമ്പോൾ എല്ലായിടവും ഇങ്ങനെ പടുക്കയൊക്കെ വെച്ച് കൊടുക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെ പടുക്കയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്, അമ്മൂമ്മയൊക്കെ ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഗണപതി പടുക്കയുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ചന്ദനം ഉണ്ടായിരുന്നു. അപ്പം ഞാനും അത് ആ സൈഡിലോട്ട് വെച്ച്, അത് വെക്കണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഞാനത് വെച്ചു, എന്തായാലും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതല്ലേ, അതുകൊണ്ടത് വെച്ചതാണ്. അപ്പം നിങ്ങളുടെ അവിടെ ഇങ്ങനെയാണോ എന്നെനിക്കറിയില്ല. അപ്പോൾ പലയിടത്തും പല രീതിയിലായിരിക്കും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, പൂക്കളം ഇടുന്നതായാലും വേറെ വേറെ രീതിയിലായിരിക്കും. ഏകദേശം ഒരു എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് പൂക്കളമൊക്കെ ഇട്ട് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്രയും രാവിലെ ഇട്ടതുകൊണ്ടാണ് ഈ സമയത്ത് നമുക്ക് ഇട്ട് കഴിയാൻ പറ്റിയത്. അതെന്തായാലും നന്നായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അമ്പലത്തിൽ പോയാൽ മതി. ഇനി റെഡിയായിട്ട് നമുക്ക് നേരെ അമ്പലത്തിൽ പോകാമല്ലോ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നല്ല വെയിൽ വരും. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇടാനേ പറ്റത്തില്ല. അപ്പോൾ രാവിലെ ഇട്ടത് എന്തുകൊണ്ടും നന്നായി. അതിനുശേഷം നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. ഓണ ദിവസമാണ്, അപ്പോൾ എന്നത്തെക്കാളിലും തിരക്ക് കൂടുതലായിരിക്കും. അതറിയാവുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നേരത്തെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ തൊഴാൻ കയറിയ സമയത്ത് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷം നല്ല തിരക്കായിരുന്നു കേട്ടോ. അമ്പലത്തിന് അകത്തെ തിരക്കിനേക്കാളും അമ്പലത്തിൽ പുറത്തായിരുന്നു തിരക്ക്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അമ്പലത്തിലെ പൂക്കളം. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അവിടെ വന്ന് എടുക്കാൻ നിന്നു. അപ്പോൾ നമ്മൾ മാറിക്കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് മാറിയിട്ടുണ്ട്. ഇത് വല്യച്ഛൻ്റെ വീട്ടിലെ പൂക്കളാണ് കേട്ടോ. വല്യച്ഛന്മാർ രണ്ടും അടുത്തടുത്താണ് താമസിക്കുന്നത്. അപ്പം അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഞാൻ നേരെ രണ്ടിടത്തും കയറി പൂക്കളൊക്കെ കണ്ടു, വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഒരിടത്തെ പൂക്കളാണ്. പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നു. ദേ താഴെ വലിമിച്ചി ഇട്ട പൂക്കളം ഇതായിരുന്നു. താഴത്തെ പൂക്കളം കളമൊന്നും വരച്ച് ഇട്ടതൊന്നുമല്ല, അല്ലാതെ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ അടുക്കി വെച്ച പൂക്കളമായിരുന്നു. പക്ഷേ ഇത് ഒരുപാട് ദിവസം ലാസ്റ്റ് ചെയ്ത പൂക്കളം ഇതായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ ദൂരെ നിന്ന് നോക്കിയാൽ കാണാൻ നല്ല ഭംഗി തോന്നിക്കുന്ന പൂക്കളം ഇതായിരുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇഡലി സാമ്പാറും ചമ്മന്തിയാണ് കേട്ടോ. ഏതൊരു വിശേഷ ദിവസം ഉണ്ടെങ്കിലും നമ്മുടെ ഇവിടെ ഇഡലി സാമ്പാറും മസ്റ്റാണ്. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള പായസമാണ് കേട്ടോ ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം അമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പായസത്തിലേക്ക് മാത്രം ഞാൻ കൈ കടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സേമിയ പായസമായിരുന്നു കേട്ടോ. പായസം മിക്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതാണ് നമ്മൾ പായസം വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ സദ്യ വിളമ്പാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള ക്ലിപ്പിങ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ സദ്യയുടെ കാര്യം പറയുവാണെങ്കിൽ മിക്കവാറും കല്യാണ സദ്യയൊക്കെ കഴിക്കാറുണ്ടെങ്കിലും തിരുവോണ ദിവസത്തിലെ സദ്യയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ നമ്മൾക്ക് പച്ചടി ഉണ്ടായിരുന്നു, കിച്ചടി ഉണ്ടായിരുന്നു, ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, പിന്നെ അവിയൽ, തോരൻ. തോരനായിട്ട് നമുക്ക് വാഴപ്പിണ്ടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പാവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു. ചിലയിടത്ത് ഇഞ്ചിപ്പുളി, പുളി ഇഞ്ചി അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇവിടങ്ങളിലൊക്കെ ഇഞ്ചിക്കറിയാണ് വിൽക്കാറ്. പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാറുണ്ടായിരുന്നു, പിന്നെ ശർക്കര വരട്ടി ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു, കളിയോടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ചുമന്നരിയുടെ ചോറായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ വെള്ളയരിയുടെ ചോറിനേക്കാളിലും ചുമന്നരിയുടെ ചോറിനോടാണ് കേട്ടോ പ്രിയം കൂടുതൽ. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ ചുമന്നരി ചോറായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം പരിപ്പൊഴിച്ച് തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ ചിലയിടങ്ങളിൽ സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. നമുക്ക് പരിപ്പും പപ്പടമാണ് കേട്ടോ പ്രധാനം. പിന്നെ നമ്മൾ കുറച്ച് നെയ്യും കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പരിപ്പ് കൂട്ടി കഴിച്ചതിന് ശേഷമായിരിക്കും സാമ്പാറും പുളിശ്ശേരിയും പായസവും ഒക്കെ കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ തിരുവോണ വിശേഷങ്ങൾ.